ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോണ masinagudi ചുരം കയറി ഊട്ടിയിലേക്കാട്ടോ. അപ്പോൾ ആ ചുരത്തിന്റെ കാഴ്ചകളൊന്ന് കാണാം. നമ്മൾ masinagudi ഒക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ ഉണ്ടാവും മലനിരകൾ കാണലോടിക്കണ്. ആ മലന്റെ അപ്പുറത്തേക്ക് എത്തണം നമുക്ക്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ഹെയർപിൻ വളവ് തുടങ്ങിട്ടോ. കേരള തുടങ്ങി ചുരം.
വളച്ചൊടിക്കുക, വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വളച്ച്.
ചുരത്തിന്റെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇത് നല്ലൊരു വളവാണ്, കുത്തനെ വണ്ടിയെ കയറി വരുന്നതിന് നല്ല റിസ്ക്കാണ് ഇതിലെ. പിന്നെ എന്താ പറയുക, വലിയ വണ്ടികളൊന്നും ഇതിൽ വല്ലാതെ വരുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ മാത്രമേ വണ്ടിനെ കയറ്റി വിടുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് ഇറങ്ങലൊക്കെ തമിഴ്നാട് വണ്ടികളെ മാത്രമേ ഉള്ളൂ. അത്രയും ഡേഞ്ചർ ചുരാണിത്. ചെറിയ വീതിയില്ലാത്ത റോഡാണ്. ഈ വളവില് വണ്ടി വലിമുട്ടിയാ പോയി. പുതിയ ഡ്രൈവർമാർക്ക് വന്നാൽ കുറച്ച് കഷ്ടപ്പെടും. അത്രയും ഡേഞ്ചർ ഏരിയയാണ്. ഈ വണ്ടി തന്നെ ഒന്ന് നിന്ന് നിന്ന് വലിപ്പിച്ചിട്ടുണ്ടാവും. മുകൾക്കെത്തുമ്പോൾ നല്ല മനോഹരമായ കാഴ്ച കേട്ടോ. നമ്മൾ കയറി വന്ന താഴത്തുള്ള സ്ഥലമാണ് കാണുന്നത്. അത്രയും അടിയിൽ നിന്നാണ് കയറി വന്നിട്ടുള്ളത്. നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹെയർ പിന്നുകൾ വളയുമ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. കണ്ടോ, ഈ മല താഴ്ന്ന് കണ്ടതാണ് നമ്മൾ. ഇനി നമ്മൾ നേരെ ഇപ്പം നമ്മൾ ഗൂഡല്ലൂർ റൂട്ടുമേക്ക് ചാടിയിട്ടുണ്ട്. ഇനി ഗൂഡല്ലൂർക്ക് പോകേണ്ടവർക്ക് അങ്ങോട്ട്, ഊട്ടിക്ക് പോകേണ്ടവർക്ക് ഊട്ടിക്കും പോവാം. അപ്പോൾ അത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഒക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. Okay, tata, bye bye.
கண்ணே, கண்ணே, இதை சாப்பிடுறீங்களா?